പത്മം എന്നാൽ താമര എന്നാണ്. പത്മജ എന്നാൽ താമരയെ ധരിച്ചവൾ. അതെ, വൈകിയാണെങ്കിലും പത്മജ താമര ധരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ലീഡർ k കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാലിന്റെ കാര്യമാണ്. padmaja venugopal BJPയിൽ ചേരുന്നുവെന്ന വാർത്ത വന്നത് ഇന്നലെ രാവിലെയാണ്. ഉച്ചയോടെ ഈ വാർത്ത വലിയ ചർച്ചയായി മാറി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം ഒരുപോലെ ഞെട്ടിയ വാർത്തയായിരുന്നു പത്മജയുടെ bjp പ്രവേശനം. AK ആന്റണിയുടെ മകന് പിന്നാലെ ലീഡർ k കരുണാകരന്റെ മകളും BJPയിലേക്ക് എന്നൊക്കെയുള്ള Facebook സന്ദേശങ്ങളും കാറ്റിനൊപ്പം എങ്ങും പരന്നു. എന്നാൽ വൈകിട്ടോടെ വാർത്ത വ്യാജമാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള പത്മജയുടെ Facebook പോസ്റ്റും വന്നിരുന്നു. ഇതോടെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ ആശങ്കയ്ക്ക് സമാപ്തിയായി. ഒരു തമാശ പറഞ്ഞതാണെന്നും അതെങ്ങനെയാണ് ഇത്രയും വലിയ വാർത്തയാകുന്നതെന്നുമായിരുന്നു പത്മജയുടെ Facebook പോസ്റ്റിലെ ആശങ്ക. എത്ര നിഷ്കളങ്കമായാണ് പത്മയുടെ ഈ പ്രതികരണമെന്നൊക്കെ വിലയിരുത്തിയ നേതാക്കൾക്കിട്ട് വലിയ അടിയാണ് രാത്രിയോടെ ആ വാർത്തയ്ക്ക് സ്ഥിരീകരണം നൽകിയത്. കോൺഗ്രസ് നേതാക്കളോട് പ്രതികരണം ആരാഞ്ഞവരെല്ലാം വാർത്ത പുറത്തുവിട്ട മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയായിരുന്നു. എറണാകുളത്തെ കോൺഗ്രസുകാരെല്ലാം കോടതിയും പോലീസും സമരവുമൊക്കെയായി കോതമംഗലത്തായിരുന്നു. രാത്രിയോടെയാണ് വാർത്തകൾ വിഷ്വൽ മീഡിയകളിൽ മിന്നിമറഞ്ഞു തുടങ്ങിയത്. നാളെ padmaja venugopal BJPയിൽ ചേരുമെന്ന വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നതോടെ കോൺഗ്രസ് നേതാക്കൾക്കും വ്യക്തമായി ഇത് സത്യമാണെന്ന്. k കരുണാകരന്റെ മകൾ bjp പാളയത്തിലെത്തുന്നത് കോൺഗ്രസിന് കടുത്ത ക്ഷീണമാണ് ഉണ്ടാകുന്നതെന്ന് ആർക്കും സംശയമില്ല. എന്നാൽ തുടർച്ചയായ അവഗണനയാണ് പത്മജയെ bjp പാളയത്തിൽ എത്തിച്ചതെന്നാണ് പത്മജയുമായി അടുത്ത കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത്. കെ മുരളീധരനും k കരുണാകരനും കോൺഗ്രസ് വിട്ടപ്പോഴും കോൺഗ്രസിൽ അടിയുറച്ചു നിന്ന പത്മജയെ തെരഞ്ഞെടുപ്പിലെല്ലാം കാലുവാരിയെന്നാണ് ആരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസ് വോട്ടുകൾ ചോർന്നതാണ് താൻ പരാജയപ്പെടാൻ കാരണമെന്നും ഈ വിഷയത്തിൽ നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നുവെങ്കിലും നേതൃത്വം ഈ വിഷയത്തിൽ വ്യക്തമായ മറുപടി പോലും നൽകിയിരുന്നില്ല എന്നാണ് പത്മജ വേണുഗോപാലിന്റെ ആരോപണം. പത്മജയുടെ bjp പ്രവേശനം കോൺഗ്രസിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുകയെന്നതിൽ സംശയമില്ല. കെ മുരളീധരൻ വടകരയിൽ മത്സരിക്കാനിരിക്കെ സഹോദരിയും സജീവ കോൺഗ്രസ് പ്രവർത്തകയുമായ പത്മജ BJPയിൽ ചേക്കേറിയത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതി പുനർനിർണയിച്ചത് 2 മാസം മുമ്പാണ്. സമിതിയിൽ പത്മജയെ ഉൾക്കൊള്ളിച്ചിരുന്നു. സ്ത്രീകൾക്ക് കോൺഗ്രസ് കൂടുതൽ അവസരം നൽകണമെന്ന ആവശ്യമാണ് പത്മജ അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിൽ പത്മജയെ പരിഗണിക്കുമെന്ന രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒടുവിൽ സീറ്റ് ജെബി മേത്തർക്ക് നൽകി. ഈ തീരുമാനത്തിൽ പത്മജ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. 2 തവണ നിയമസഭയിലേക്കും 2 തവണ പാർലമെന്റിലേക്കും മത്സരിച്ചെങ്കിലും പത്മജയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസിന് ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന മുകുന്ദപുരത്ത് സിറ്റിംഗ് MP ആയിരുന്ന സാവിത്രി ലക്ഷ്മണനെ മാറ്റിയായിരുന്നു padmaja venugopal അച്ഛന്റെ അനുഗ്രഹാശിസുകളോടെ മത്സരിക്കാനെത്തിയത്. എന്നാൽ അതിദയനീയമായ തോൽവിയാണ് പത്മജ ഏറ്റുവാങ്ങിയത്. തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിയമസഭാ സീറ്റിലേക്ക് മത്സരിക്കാനെത്തിയതും വലിയ പ്രതീക്ഷയിലായിരുന്നു. പാർട്ടി സീറ്റ് നൽകുകയും പാർട്ടി തന്നെ തോൽപ്പിക്കുകയും ചെയ്തുവെന്നായിരുന്നു പത്മജയുടെ ഏറ്റവും വലിയ ആരോപണം.
പത്മജ BJPയിലേക്ക് പോകാനുള്ള തീരുമാനം കോൺഗ്രസിനെ ആശങ്കയിലാക്കുന്നുണ്ടെങ്കിലും പത്മജയുടെ ഈ നീക്കം രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാക്കില്ലെന്നാണ് വിലയിരുത്തലുകൾ. പത്മജയ്ക്ക് ഏതെങ്കിലും വിഭാഗത്തെ ഒരുമിച്ച് നിർത്താനോ ഏതെങ്കിലും തരത്തിലുള്ളവരെ കൂടെ കൊണ്ടുപോകാനോ കഴിയില്ലെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഒരു മാസം മുമ്പ് തൃശൂരിലെ k karunakaran ന്റെ എല്ലാ രാഷ്ട്രീയ നീക്കങ്ങൾക്കും സാക്ഷിയായ മുരളി മന്ദിരത്തിലിരുന്ന് സംസാരിക്കുമ്പോഴും കോൺഗ്രസ് ശക്തിപ്പെടേണ്ടതിനെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിയില്ലെന്നും BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിന് പറ്റിയ മണ്ണല്ല തൃശൂരെന്നുമായിരുന്നു padmaja venugopal അഭിപ്രായപ്പെട്ടത്. ഒരു മാസം പിന്നിടുമ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുകയാണ് padmaja venugopal. കെ മുരളീധരൻ വടക്കാഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാലാണ് താൻ മുകുന്ദപുരത്ത് തോൽക്കാനിടയായത് എന്നായിരുന്നു പത്മജയുടെ വെളിപ്പെടുത്തൽ. suresh gopi തൃശൂരിൽ കോൺഗ്രസിന് ശക്തമായ പ്രതിരോധം തീർത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോൺഗ്രസിൽ കനത്ത തിരിച്ചടിയാണ് പത്മജയുടെ പുതിയ നീക്കമുണ്ടാക്കിയത്. തനിക്ക് തിരിച്ചടി നൽകിയവർക്ക് ശക്തമായ മറുപടി നൽകുകയെന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് പത്മജയുടെ bjp പ്രവേശനത്തിലൂടെ പൂർത്തീകരിക്കുക. എറണാകുളത്ത് bjp സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. എറണാകുളത്ത് പത്മജ bjp സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകളുമുണ്ട്. രാജ്യസഭാ സീറ്റ് നൽകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കോൺഗ്രസിലെ പ്രമുഖ നേതാവായിരുന്ന k karunakaran ന്റെ മകൾ BJPയിൽ ചേക്കേറിയത് രാഷ്ട്രീയമായി വലിയ നേട്ടമായി തന്നെ ഉയർത്തിക്കാട്ടുമെന്ന് വ്യക്തം. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലെത്തിയത് ദേശീയ തലത്തിൽ വലിയ വാർത്തയായിരുന്നു. അതിലും വലിയ വാർത്തയായി പത്മജയുടെ വരവിനെ bjp ആഘോഷിക്കുമെന്ന് വ്യക്തമാണ്.